ഗെയിം കളിക്കാനുള്ള സമയം ഇങ്ങനെ അടുക്കാറായിരിക്കണം. അപ്പം നിങ്ങൾ രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും
യെസ്,
ഇൻഡിവിജ്വൽ ആയിട്ടാണ് മത്സരിക്കേണ്ടത്.
അതെ അതെ അതെ, നമുക്ക് എന്താണ് ഈ ഗെയിം എന്ന് അറിയണ്ടത്.
Thank you. അതെ തീർച്ചയായും.
അതായത് നമ്മുടെ ഐസ്ക്രീം കഴിക്കുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് നിങ്ങളിങ്ങനെ ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഐസ്ക്രീം ഇല്ല, അത് ഞങ്ങൾ കഴിച്ചിട്ടാണ് തരിക.
ഐസ്ക്രീം കഴിക്കുമ്പോ
അയ്യോ.
സ്റ്റിക്ക് ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മറ്റേ നമ്മൾ സ്നേക്ക് ആൻഡ് ലാഡർ കഴിക്കുമ്പോഴല്ല കളിക്കുമ്പോൾ
കളിക്കുമ്പോ
വിശക്കുണ്ട് തോന്നുന്നു, കഴിക്കുമ്പോ എന്നൊക്കെ പറയുന്നു.
ഉപയോഗിക്കുന്ന ഡൈസ് ഇല്ലേ, ആ കട്ട എടുത്തിട്ട് നിങ്ങൾ അറേഞ്ച് ചെയ്യണം. ഇങ്ങനെ ഡൈസ് ഇങ്ങനെ ഇങ്ങനെ അറേഞ്ച് ചെയ്യണം.
ഡൈസ് വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് കറക്റ്റ് ആട്ടോ.
പക്ഷെ അതിലൊരു റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പേഴ്സ് വെച്ചിട്ട് അറേഞ്ച് ചെയ്യണം. അപ്പൊ ആദ്യത്തെ 1 എന്നുള്ളത് ആദ്യം, പിന്നെ 2, പിന്നെ 3, പിന്നെ 4, അങ്ങനെ 6, അങ്ങനെ അറേഞ്ച് ചെയ്യണം.
ഓ ആ, അപ്പൊ നിങ്ങൾ എനിക്ക് വേണ്ടി വിട്ടു തരുന്നു, ഞാൻ ജയിക്കുന്നു.
വിജയ്ക്ക് എന്താ പ്രൈസ്?
വിജയ്ക്ക് അതിഗംഭീരമായ പ്രൈസ് ആണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ, എനിക്കത് അല്ല ചേട്ടനത് വേണ്ട എനിക്ക്.
ആ ഫ്ലാറ്റ് എനിക്ക് വേണം.
ആ ഫ്ലാറ്റിന് വേണ്ടി പോരാടൂ.
യെസ്,
ഓക്കെ, അപ്പൊ ഗെയിം കട്ട വെച്ചിട്ടുള്ള ഗെയിമിന് നിങ്ങൾ റെഡി അല്ലേ?
കട്ടയ്ക്ക് റെഡി.
അതെ.
അപ്പൊ ആരാദ്യം കളിക്കും അത് പറയും. റബേക്ക, ശ്രീറാം. കണ്ടോ ആ കൈ ചൂണ്ടൽ തന്നെ ശ്രീറാം ഇങ്ങനെ. അപ്പൊ പാവം, നമുക്ക് ഈ ആട്ടിൻകുട്ടിക്ക് തന്നെ ആദ്യം ഈ ഗെയിം കളിക്കാനുള്ള ഞാൻ പിടിക്കാം.
ആദ്യം അങ്ങോട്ടല്ലേ പണി കൊടുക്കൂ
ആ,
സ്റ്റിക്ക് എടുത്തോളൂ, ഒരെണ്ണം എടുത്തിട്ട് റെഡിയായി നിന്നോളൂ. ഞാൻ ഒരു മ്യൂസിക് ഒക്കെ ഇട്ടുതരും. സോ റെഡി അല്ലേ? Ready, music. ഏതാ അത്? ഒന്ന് വെച്ചിരിക്കുകയാണ്. ഇനി രണ്ടാണ് വെക്കേണ്ടത്.
ചേട്ടാ. അത് നാലാ,
എന്തോ എങ്ങനെ?
നേരെ നോക്കി വെക്ക്.
ഓക്കെ, 2. ഇനി അടുത്തത് ഏതാണ് കുട്ടി വെക്കാൻ പോകുന്നത്?
5 5.
എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
3. റബേക്ക കാണുന്നുണ്ടല്ലോ.
അതെ കാണുന്നുണ്ട്
ആ 4, നാലല്ലേ?
ആണെന്ന് തോന്നുന്നു. എന്റെ കണ്ണ് ശരിക്കും പിടിക്കുന്നില്ല.
ഒരു ചെറിയൊരു ആട്ടം ഉണ്ട്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
സമയമുണ്ട്, സമയമുണ്ട്, വേഗം വെച്ചോളൂ.
സമയമുണ്ട്, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടില്ല.
1 മിനിറ്റ് സമയമുണ്ട്, നമ്മൾ കണ്ടിന്യൂ ചെയ്തോളൂ. 2, very good, very good.
3.
3.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ഏട്ടാ, കല.
അളിയാ
എടുക്ക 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 എടുക്ക, വേഗം എടുക്ക്, വേഗം വേഗം വേഗം. പറ്റും ശ്രീറാമിന്, പറ്റും.
ഈ പാട്ടിനനുസരിച്ച് വെച്ചാ മതി, കറക്റ്റ് ആയിക്കോളൂ.
സമയം തീരാ ചിരിക്കല്ലേ.
1 വെക്കട്ടോ.
Time out, time out. 1 2 3. മൂന്നെണ്ണം പാവം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം 4 വെച്ചായിരുന്നു. എന്റെ വളരെ അതിവിദഗ്ധമായ ഇടപെടൽ കൊണ്ട് അതങ്ങ് തള്ളി.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
അപ്പൊ നമുക്ക് ശ്രീറാം മൂന്നെണ്ണമാണ് വെച്ചിരിക്കുന്നത്.
മൂന്നെണ്ണം.
Very good. ഇനി നമുക്ക് അടുത്തത് റബേക്കയിലേക്ക് പോവാം. റെഡി അല്ലേ?
പിന്നെ ആ
Okay, so music. ഒന്ന് വെച്ചിരിക്കുകയാണ്.
ആ, പഴയ പോയി തുടങ്ങി.
വിറയ്ക്കരുത്, വിറയ്ക്കുന്ന എന്തിനാണ്?
അവളെന്തോ പറയാൻ ഉദ്ദേശിക്കുന്നു.
2 2 വെച്ചിരിക്കുകയാണ്. ഭയങ്കര കോൺസെൻട്രേഷൻ കേട്ടോ.
അല്ലല്ല, അത്
അയ്യോ,
പോടോ മാക്രി.
ഒന്ന് ഒന്ന് ഒന്ന്. ആ പോരട്ടെ.
വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ആയിരുന്നു.
വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ആയിരുന്നു റെബേക്ക. ഓ, അപ്പൊ റെബേക്കയ്ക്ക് തീർച്ചയായിട്ടും ഈ കട്ട വെക്കാൻ പറ്റും.
നിസ്സാരം നിസ്സാരം.
3 3. ആ ആ ആ ആ വയ്ക്ക് വയ്ക്ക്,
തേങ്ങ പൊട്ടിക്ക് സ്വാമി.
തേങ്ങ പൊട്ടിക്ക്.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
അപ്പൊ നമ്മുടെ ഈ ഗെയിമില് അതിഗംഭീരമായിട്ട് ജയിച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തം റെബേക്ക.
Thank you, thank you, thank you.
റെബേക്കയുടെ സമ്മാനം ഞാൻ എടുത്തുകൊണ്ട് വരും.
ആ
ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഒരു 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 ഫ്ലാറ്റിന് വേണ്ട പറ്റിയൊരു കീ ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്.
ഓക്കേ,
പുതിയതായിട്ട് വാങ്ങുന്ന ആ ഫ്ലാറ്റിന് വേണ്ടിയിട്ട് ആ കീ ഞാൻ കൊടുക്കാൻ പോവാണ്.
ജയിക്കണ്ടായിരുന്നു തോന്നുന്നു. Nice, thank you, thank you. നമ്മൾ ഈ ഓക്കെ,
കറക്റ്റാക്കി മനസ്സിലാക്കി കളഞ്ഞിരിക്കുന്നു.
thank you. എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു സമ്മാനമാണ് നിങ്ങൾ തന്നിരിക്കുന്നത്, അതും ഡ്രസ്സിന് ചേരുന്ന.
ഡ്രസ്സിന് ചേരുന്ന, ആ പ്രായത്തിന് ചേരുന്ന, ആ കുഞ്ഞു കുഞ്ഞു വാവയ്ക്ക് എന്താണോ വേണ്ടത് അതാണ് ഞങ്ങൾ തന്നിരിക്കുന്നത്.
Yes yes, ആ thank you, thank you, thank you.
അപ്പൊ നമുക്ക് ശ്രീറാമിന്റെ പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ടിട്ട് തരും.
ആ
ഒരു അടിച്ചു പൊളിച്ച് ഒരു കളിക്കാൻ, ഡാൻസ് കളിക്കാൻ പറ്റിയ അത്ര ഗംഭീരമായിട്ടൊരു പാട്ടിട്ട് തരും. പക്ഷെ താങ്കൾ അതിന് നല്ല ക്ലാസിക്കൽ സ്റ്റെപ്സ് ഇട്ട് കവർ ചെയ്യണം.
ഡാൻസേ അറിയില്ല ഇനി ഞാൻ അതിന് ക്ലാസ്സിക്കൽ
പോടോ അവിടുന്ന്. എന്നോടോ ബാല.
ഞാൻ അവിടെ പറഞ്ഞ
അതെന്നെയാണോ ഉദ്ദേശിച്ചത്?
യെസ്, ഇതാണ് പണിഷ്മെന്റ്. ഗെയിമിന് തോറ്റ ഇതേപോലത്തുള്ള പണിഷ്മെന്റ് ഞങ്ങൾ തന്നിരിക്കും.
ചേച്ചി വേണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ് കാണിച്ചു കൊടുത്തോ.
ഇങ്ങനെയൊക്കെ തലയാട്ടണേ, ഇങ്ങനെയൊക്കെ.
അയ്യോ
മറ്റേ ജയം രവിയുടെ സ്റ്റെപ്പ് ഓർക്ക്, ചെന്നൈ സെന്തമിഴ്, അത് മതി.
അതൊക്കെ അത് മതി.
പിന്നെ അരമണ്ഡലത്തിൽ ഒന്നിരുന്നേ നോക്കട്ടെ.
ചേച്ചി കളിക്കണ വേറെ ലെവല്.
അരമണ്ഡലം
ആരമുണ്ടല്ലോ,
ആ ഇങ്ങനെ
ഇങ്ങനെ
അത് ഞാൻ രാവിലെ ഇരുന്നിട്ടാ.
അയ്യോ അയ്യോ, സെൻസർ ചെയ്യേണ്ടി വരൂട്ടോ നിങ്ങള്.
നിങ്ങൾ രാവിലെ മാത്രല്ല ഇപ്പോഴും ഇരിക്കണം. ഇരുന്ന് നോക്കട്ടെ, ഇരിക്കുക.
ശരി ശരി.
ആ, ഇതിൽ വേണം തുടങ്ങാൻ. ഇരിക്കൂ,
ഇത് എന്റെ എക്സസൈസ്.
ഇങ്ങനെ കൈ വെച്ചിരിക്കും.
പാട്ടിടൂ. ഈ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പാട്ടിടൂ.